പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓരോ വായനക്കാരനും അവൻ ഇഷ്ടപ്പെടുന്നൊരു എഴുത്തുകാരനുണ്ടാവുമല്ലോ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം മുകുന്ദനാണ്. അദ്ദേഹത്തിന്റെ രചനകൾ എന്നും എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. എന്നെ വായനയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ രചനകളാണ്, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളാണെന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകങ്ങളെയും പരിചയപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇനി വരുന്ന ലക്കങ്ങളിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മികച്ച പുസ്തകം, മലയാളികളുടെ മികച്ച ഒരു നോവൽ, മലയാള സാഹിത്യത്തിലെ ക്ലാസിക് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും മലയാളികൾ, വായനയെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ മയ്യഴി പുഴയുടെ തീരങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. ഒരു വായനയ്ക്കല്ല, പുനർവായനയ്ക്കും നമ്മളെ സാധ്യമാക്കുന്ന ഒന്നാണ് മയ്യഴി പുഴയുടെ തീരങ്ങളിൽ പോലുള്ള ക്ലാസിക് പുസ്തകങ്ങൾ. മാത്രമല്ല, പുതിയ തലമുറയിലെ വായനക്കാരും അത് ശ്രദ്ധിക്കണമെന്ന ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇന്ന് ഈ ലക്കം ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ 1974 പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഇന്ന് 50 വർഷം കടന്നിരിക്കുന്നു. മയ്യഴി എന്ന ദേശത്തിന്റെ കാലവും ആ സാംസ്കാരിക ഭൂമികയും പ്രത്യേകിച്ചും അതിമോഹങ്ങളും ഒന്നുമില്ലാതെ ജീവിച്ചിരിക്കുന്ന കുറേ ജനങ്ങളുടെ വികാരങ്ങളും അവരുടെ സ്വാതന്ത്ര്യമോഹവും അവരുടെ പ്രണയവും പ്രണയ നഷ്ടവുമൊക്കെ വളരെ മനോഹരമായി രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. PK Rajasekharan മാഷ് പറയുന്നത് പോലെ മയ്യഴിയെക്കുറിച്ചുള്ള ധ്യാനമാണ് ഈ പുസ്തകം. ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ മയ്യഴി എന്ന പ്രദേശത്തിന്റെ ഭൂമികയിലുള്ള ഒരു ധ്യാനാവസ്ഥ ഓരോ വായനക്കാരനും ഉണ്ടാകും. ഇതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ ഉറങ്ങാതെ മങ്ങാതെ നിൽക്കും. കഥാപാത്രങ്ങളെ തേടി, കഥാതന്തുവിനെ തേടി, സ്ഥലങ്ങളെ തേടി, മിത്തുകളെ തേടി നമ്മൾ മയ്യഴിയിലേക്ക് യാത്രയാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അവശേഷിപ്പിച്ച് ബാക്കിയാക്കി പോകുന്ന പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ തീർച്ചയായും പെടുത്താവുന്ന പുസ്തകമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ ദാസൻ മലയാള നോവൽ സാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച കരുത്തുറ്റ ഒരു നായക കഥാപാത്രമാണ്. അതിമനോഹരമായ ഒരു നായക സങ്കല്പവുമായിട്ടാണ് mmukundan ദാസനെ സൃഷ്ടിച്ചിട്ടുള്ളത്. യുവത്വത്തിന് വേണ്ടുന്ന എല്ലാ ഘടകങ്ങളും ചേർന്ന ഒരു കഥാപാത്രം. അദ്ദേഹത്തിന്റെ കാമുകി ചന്ദ്രിക, അവരുടെ ജീവിത വീക്ഷണങ്ങളും അവരുടെ പ്രണയ നൈരാശ്യങ്ങളുമൊക്കെ ഈ നോവലിൽ നമ്മളെ ആകുലതയോടെ വേട്ടയാടുന്നുണ്ട്. ഒടുവിൽ വെള്ളിയാങ്കല്ലിലെ തുമ്പികളായി മാറുന്ന അവരെക്കുറിച്ചുള്ള ചിത്രം വായനക്കാരന്റെ മനസ്സിൽ ഹൃദയം കൊണ്ടുള്ള വേദന തന്നെയാക്കി മാറ്റും.
മയ്യഴിയിലെ ഓരോ ജീവിതവും വെള്ളിയാങ്കല്ലിലെ തുമ്പികളാണ്. വെള്ളിയാങ്കല്ലിലെ തുമ്പികൾ ജീവിതങ്ങളായി മാറുകയും അവരുടെ മരണശേഷം അവർ വെള്ളിയാങ്കല്ലിലേക്ക് തുമ്പികളായി പാറിപ്പറന്നു പോവുകയും ചെയ്യുന്ന മനോഹരമായൊരു മിത്തിന്റെ പിൻബലത്തിലാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. ഈ നോവൽ അവസാനിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഏറെ പ്രതീക്ഷയോടെ മയ്യഴിയുടെ സ്വപ്നങ്ങളിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ദാസൻ തന്റെ ജീവിതത്തിന് പക്ഷേ തകർച്ച സംഭവിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ദാസന്റെ അച്ഛനും അമ്മയുമായ ദാമു റൈറ്ററും കൗസുയമ്മയും ആഗ്രഹിക്കുന്ന തരത്തിലല്ല ദാസന്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ദാസനെ ഫ്രഞ്ച് സായിപ്പുമാരെ പോലെ വലിയ ആളാക്കി മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ. ഈ നോവലിന്റെ ഭാഗം നോക്കൂ. ദാസന്റെ അമ്മ പറയുന്ന ഒരു ഭാഗമാണ്. അമ്മ ചോദിക്കുന്നു, ഫ്രാൻസിൽ പോയിട്ട് ദാസൻ എന്താ പഠിക്കുക? ദരസറായിക്കോട്ടെ, ഇന്നാട്ടിലെ സുഖക്കേട് വന്നാലേ നോക്കാൻ ഒരാളുണ്ടോ? സ്വപ്നങ്ങൾക്ക് കൂടുതൽ വർണ്ണങ്ങൾ നൽകുകയാണവർ. ദാസൻ അകത്തേക്ക് കയറി ചെന്നു. തന്റെ നേരെ ഉയർന്ന രണ്ട് ജോഡി കണ്ണുകളിൽ എന്തുമാത്രം ആഹ്ലാദമാണ്. അച്ഛനെയും അമ്മയെയും ഇത്രമാത്രം സന്തോഷവാന്മാരായി എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഈ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടാകില്ല. താൻ അതിനെ നശിപ്പിക്കാൻ പോവുകയാണ്. അവരുടെ വില പിടിച്ച സന്തോഷം താൻ അവരിൽ നിന്ന് പറിച്ചെടുക്കും. പകരം ഞാൻ നിങ്ങൾക്ക് കണ്ണുനീർ തരും. കുറേ പേർ നശിക്കണം. മയ്യഴിയുടെ വിധിയാണത്. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നതിനേക്കാൾ ഭേദം സ്വന്തം അച്ഛനമ്മമാരെ കരയിപ്പിക്കുന്നതാണ്. കാരണം അവരുടെ കണ്ണീർ തന്റെയും കണ്ണീരാണ്. അവരുടെ കണ്ണീർ തന്റെയും കണ്ണീരാണ് എന്ന് കരുതിക്കൊണ്ട് തന്റെ ജീവിതം മയ്യഴിയുടെ വിമോചനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്ന ദാസൻ, ആ ദാസന്റെ ജീവിതം വളരെ മനോഹരമായി വരച്ചു തീർക്കാൻ എം മുകുന്ദന് സാധിച്ചിട്ടുണ്ട്. മാജിക്കൽ റിയലിസത്തിന്റെ മനോഹാരിതയോടുകൂടി എഴുതിയ പുസ്തകമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളെന്ന് നിസ്സംശയം പറയാനാവും. അത്രകൊണ്ട് മനോഹരമായ ഒരു മായികമായ സങ്കല്പം നൽകാൻ എം മുകുന്ദന് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം അദ്ദേഹത്തിന്റെ വല്യമ്മയായ കുറുമ്പിയമ്മയാണ്. അവർ ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തന്റെ പേരക്കുട്ടി ലെസ്ലി സായിപ്പിനെ പോലെ അധികാരങ്ങളുള്ള ഒരാളായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന കുറുമ്പിയമ്മ, അവരുടെ ജീവിത വീക്ഷണങ്ങൾ വളരെ വ്യത്യസ്തമായി അവതരിപ്പിക്കാൻ ഈ പുസ്തകത്തിൽ മുകുന്ദന് സാധിക്കുന്നുണ്ട്. ഒരേ സമയം യുവത്വത്തിന്റെ ജീവിത വീക്ഷണങ്ങളും പഴയ തലമുറയുടെ ജീവിത വീക്ഷണങ്ങളും ഒരു നേർരേഖ പോലെ പോവുകയും ഒടുവിൽ യുവത്വത്തിന്റെ ജീവിത വീക്ഷണങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നിടത്താണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരുടെ ജീവിത വീക്ഷണങ്ങൾക്കൊപ്പം അവരുടെ ജീവിത സ്വപ്നങ്ങൾ തകർന്നു പോകുന്ന ഒരു സങ്കടകരമായ അവസ്ഥയിലാണ് നോവൽ അവസാനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വേദനകരമായ ഒരു പര്യവസാനമാണ് ഈ നോവലിനുണ്ടാവുന്നത്. ഈ നോവലിനെ മനോഹരമായി മുന്നോട്ട് നയിക്കാൻ കാരണമാവുന്ന ഒട്ടനവധി കഥാപാത്രങ്ങൾ ഈ നോവലിലുണ്ട്. പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ ചെറിയ കഥാപാത്രങ്ങളാണെങ്കിലും അവരുടെ തനതായ സവിശേഷതകൾ കൊണ്ട്, അവരുടെ രൂപങ്ങൾ കൊണ്ട്, അവരുടെ രീതികൾ കൊണ്ട് അവരെ വ്യത്യസ്തരാക്കാനും എടുത്തു കാണിക്കാനും എം മുകുന്ദന് ഈ നോവലിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ കത്തിക്കുന്ന കുഞ്ചക്കനും മന്ത്രവാദിയായ ഉത്തമനും കുഞ്ഞനന്തൻ മാസ്റ്ററുമൊക്കെ ഈ നോവലിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദാസന്റെ ആത്മീയ ഗുരുവായ കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വീക്ഷണങ്ങൾ ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ മിടുക്കരായ ബോധമുള്ള നേതാക്കന്മാരുടെ വീക്ഷണങ്ങളുമായി ചേർത്ത് വയ്ക്കാനാവും. അങ്ങനെ മനോഹരമായ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, കഥാതന്തുക്കളുടെ വളരെ മനോഹരമായ അവതരണം കൊണ്ട് ഈ നോവലിനെ വ്യത്യസ്തമാക്കാൻ എം മുകുന്ദന് സാധിച്ചിട്ടുണ്ട്. കാലത്തെ അതിജീവിക്കുന്ന നോവലായി മാറാനുള്ള കാരണവും അതുതന്നെയാണ്. അതിലുള്ള കെട്ടിടങ്ങളെ പോലും ഒരുപക്ഷെ വർണ്ണിച്ചത് കൊണ്ട് ഇന്ന് മയ്യഴിയിൽ പോയി നോക്കിയാൽ മൂപ്പൻ സാഹിബിന്റെ കെട്ടിടങ്ങൾക്ക്, കൊട്ടാരത്തിന് ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. അന്നത്തെ കാലത്തെ കൊട്ടാരം എന്താണെന്ന് അറിയണമെങ്കിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ വായിച്ചാൽ മതി എന്ന് പറയുമ്പോൾ എത്ര കണ്ട് മനോഹരമാണ് ഒരു കാലഘട്ടത്തിന്റെ സാംസ്കാരിക ഭൂമികയെ, അവിടുത്തെ ആചാരങ്ങളെ ഒക്കെ അദ്ദേഹം വരച്ചു ചേർത്തിരിക്കുന്നതെന്ന് നമുക്ക് പറയാനാവും. ഇതൊരു രാഷ്ട്രീയ നോവലാണ്, ഇതൊരു പ്രണയ നോവലാണ്, ഇതൊരു സാംസ്കാരിക നോവലാണ് എന്ന് വിലയിരുത്തുമ്പോഴാണ് എം മുകുന്ദന്റെ ഈ നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന ഈ നോവൽ വളരെ വളരെ മികച്ചതും ക്ലാസിക്കുമായി മാറിത്തീരുന്നത്. ഒരുപക്ഷെ മലയാളി വായനക്കാരനെ വെള്ളിയാങ്കല്ലിലേക്ക് കൊണ്ടെത്തിക്കുന്ന വിധത്തിൽ ദാസനും ചന്ദ്രികയും പറക്കുന്ന വെള്ളിയാങ്കല്ലിലേക്ക് ഓടിച്ചെല്ലണമെന്ന് ആഗ്രഹിക്കുന്ന വായനക്കാരെ സൃഷ്ടിക്കുന്നിടത്ത് ആണ് ഈ നോവൽ നമ്മുടെ ഹൃദയത്തിലേക്ക് കയറിപ്പറ്റുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനാവും. ഈ നോവൽ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ചന്ദ്രിക അദ്ദേഹത്തെ പിരിഞ്ഞു പോവുകയാണ്. ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം ആലോചിച്ചതിന് ശേഷം ചന്ദ്രികയെ കാണാനില്ല, അപ്രത്യക്ഷമാകുന്നു. അങ്ങനെ നമുക്ക് ദാസനെയും നഷ്ടമാവുകയാണ്. ദാസനെ തിരഞ്ഞു പോകുന്ന അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ കാണുന്നത് ഇങ്ങനെയാണ്. ഓടിക്കിതച്ചുകൊണ്ട് അയാൾ കടൽക്കരയിലെത്തി. പൊടുന്നനെ അയാളുടെ കാലുകൾ ചലനമറ്റു നിന്നു. ദാസൻ എന്നും ഇരിക്കാറുള്ള സ്ഥലം ഒഴിഞ്ഞു കിടന്നിരുന്നു. അനാദിയായി പരന്നു കിടക്കുന്ന സമുദ്രത്തിൽ അങ്ങകലെ ഒരു വലിയ കണ്ണുനീർ തുള്ളി പോലെ വെള്ളിയാങ്കല്ല് കാണാമായിരുന്നു. അവിടെ അപ്പോഴും ആത്മാവുകൾ തുമ്പികളായി പാറി നടക്കുന്നുണ്ടായിരുന്നു. ആ തുമ്പികളിൽ ഒന്ന് ദാസനായിരുന്നു. വെള്ളിയാങ്കല്ലിലെ തുമ്പിയായി മാറുന്ന ദാസനിലേക്ക്, അവന്റെ ചന്ദ്രികയിലേക്ക് ഓടിയെത്താൻ വെമ്പുന്ന വായനക്കാരെ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ നോവൽ അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, മികച്ച വായന ആഗ്രഹിക്കുന്ന, മലയാളത്തിലെ ഏറ്റവും മികച്ച നോവലുകളിലൊന്ന് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വായനക്കാരും നിർബന്ധമായി വായിക്കേണ്ട പുസ്തകമാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ mmukundan. ഒരു പുനർവായന, ഒട്ടനവധി പുനർവായന സാധ്യമാവുന്ന പുസ്തകം തീർച്ചയായും വായിക്കുക. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ വില 360 രൂപയാണ്. DC ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ mmukundan. വീണ്ടും മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.